ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
കുതിരപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ കണ്ടെത്തി. കുതിരപ്പുഴയുടെ വടക്കുംപാടം ഭാഗത്ത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിലാണ് വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹാരിഷ് അപകടത്തിൽപ്പെട്ടത്. തിരച്ചിൽ തുടരുന്നതിനിടയിൽ ഇന്ന് രാവിലെ 8:30-ഓടെയാണ് തൃക്കേക്കുത്ത് പാലത്തിന് താഴെയായി ERF അംഗങ്ങൾ നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സ്, ERF, നാട്ടുകാർ എന്നിവർ ചേർന്ന് 2 ദിവസം നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ തിരച്ചിൽ കഴിഞ്ഞ സംഘം മടങ്ങിയ ശേഷം മൃതദേഹം ഒഴുകിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞതോടെ തിരച്ചിൽ സംഘം മടങ്ങിയെത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം NILAMBUR ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. East Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.